ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട മാപ്രാണം ബ്ലോക്ക് ബ്ലോക്ക് ഓഫീസിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ ഈ കാണുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അടിപൊളി കഷ്ണമാണ്. ഫുള്ള് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു കഷ്ണമാണ് കേട്ടോ ഈ കഷ്ണം എന്ന് പറയുന്നത്. ഇത് കണ്ട, ഇതൊരു സൈഡ് ടാറിങ്, ഇതൊരു സൈഡ് ടാറിങ്. ഓക്കെ, ഇത് നേരെ ഇത് ബ്ലോക്ക് ഓഫീസാണ്, നേരെ ബാക്കിൽ ബ്ലോക്ക് ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലോട്ട് കണ്ട, ഇങ്ങനെ കാണുന്ന ഇതാണ് പ്ലോട്ട് വരുന്നത്. ചുറ്റും ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ? നമുക്കിത് എങ്ങനെ വേണമെങ്കിലും മുറിക്കാൻ പറ്റണതാണ്. പക്ഷേ പാർട്ടി ഇത് ഒറ്റ പീസായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നാൽപ്പത് സെൻറ്റ് തന്നെയായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ നേരെ വഴിയുണ്ട് കണ്ട. ഇതിൻ്റെ അടുത്തൊക്കെ നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് അഞ്ചര ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള കാര്യം നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. Okay, thank you.